ഒരു ഇരുപത്തിരണ്ട് വർഷത്തെ ഒരു കാത്തിരിപ്പാണ് സിനിമ.
ആ
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എന്താ പറയാ, പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും കിട്ടുന്നില്ല.
ആ,
എന്നാലും നല്ലൊരു സിനിമ ആവട്ടെ എല്ലാവർക്കും. പിന്നെ മോള് ഇതിൽ ഈ അഭിനയിക്കുന്നുണ്ട്, അനൂപേട്ടൻ്റെ മോളായിട്ടാണ്, ഇതൾ എന്നാണ് പേര്.
ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ സന്തോഷം, എല്ലാം സന്തോഷം.
കല്യാണം കഴിയുമ്പോഴേ സിനിമയിലായിരുന്നോ?
കല്യാണം കഴിയുമ്പോൾ അസോസിയേറ്റ് ആയിരുന്നു.
ആഹാ.
കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് താണ്ട പോലീസ് ആസിഫ് അലിയുടെ വെച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത്. രണ്ടാമത്തെ മൂവി സിഗ്നേച്ചർ ആയിരുന്നു. തേർഡാണ് ഇത്.
അപ്പോഴും അസോസിയേറ്റ് ഡയറക്റ്റ് ആയിരിക്കുമ്പോൾ കല്യാണം. അപ്പോൾ ഒരു സ്വപ്നം എന്ന് പറയണത് ഒരു സിനിമ ചെയ്യുക കാണുക എന്ന് പറയും.
കല്യാണം സ്വപ്നം എന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് ആയിരിക്കും നമ്മൾ സിനിമ എന്ന് കല്യാണം കഴിക്കുന്നതിന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വാഭാവികമായിട്ട് വന്നപ്പോൾ പിന്നീട് എന്തായാലും സിനിമ ചെയ്യും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
സിനിമയൊക്കെ ഡിസ്കസ് ചെയ്യുമോ വീട്ടില്?
ആ, തീർച്ചയായും ചെയ്യും. ആ
മോളെ സന്തോഷമാണോ ഈ സിനിമയിൽ അവസരം കിട്ടിയതുകൊണ്ട്?
തീർച്ചയായും.
അച്ഛൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് സിനിമയിൽ സ്ട്രഗിൾ ചെയ്യണ കാര്യം അറിയോ?
തീർച്ചയായിട്ടും അറിയാം.
ഹാപ്പി അല്ലേ? മോളെ പേരെന്താ?
ഇതൾ.
ഇതല്ലേ ചേട്ടാ, ഫാമിലിയെ പൂജാ സമയത്തും ചേർത്ത് നിർത്തി എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എത്രത്തോളം അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ കാരണം?
അല്ല, ഈ സപ്പോർട്ട് അവിടെ നിന്നാണല്ലോ കൂടുതലും വരുന്നത്. എപ്പോഴും നമ്മളുടെ സപ്പോർട്ട് അവിടെ നിന്നൊരു സപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കൊരു കുറച്ച് ഒരുപാട് സമയം മാറി നിൽക്കുന്ന ഒരുപാട് യാത്രകൾ.
ആ,
അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഫാമിലി കാര്യങ്ങൾ നടക്കുമ്പോഴാണല്ലോ നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അത് അവരെല്ലാവരും അത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എന്നെ വിളിക്കാറില്ല, പെട്ടെന്ന് വരണമെന്ന് നിർബന്ധിക്കാറില്ല. അപ്പോൾ അവർക്ക് എന്നെ സംബന്ധിച്ചത് ക്രിയേറ്റീവ് വർക്ക് എപ്പോഴും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു തിങ്കിങ്ങാണ്.
മോളെ പേരെന്താ?
മോൻ പേര് പറയൂ കുട്ടി.
അല്ല.
മലർ.
ഏത് ക്ലാസ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
വൺ.
വൺ.
ആഹാ. അയാൾ അഭിനയിക്കുന്നുണ്ടോ സിനിമയിൽ?
ഇയാൾ അഭിനയിക്കുന്നില്ല.
മോള് ഏത് ക്ലാസ്സിലാണ്?
മോള്
സെവൻത്ത്.
ഏത് സ്കൂളാ?
Bharat Mata C M I Palakkad.
ഓ, നിങ്ങളുടെ വീട് പാലക്കാടാണ്.
അതെ.
ശരി, ഒന്നുകൂടെ ഒന്ന് ചേർന്ന് നിൽക്കാവോ?
ശരി.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ചേർത്ത് പിടിച്ച് നിൽക്കാവോ?
Thank you, thank you, thank you.